Hi friends, welcome to our channel Life Cycle. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും പുതിയ പവർഫുൾ ആയിട്ടുള്ള അപ്രിലിയയുടെ SR 175 എന്നൊരു പെർഫോമൻസ് സ്കൂട്ടറായിട്ടാണ്. ഈ സ്കൂട്ടറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 2016-ല് Aprilia SR 160 എന്നൊരു വാഹനത്തെ കൊണ്ടുവന്നിരുന്നു. ആ വാഹനത്തിൽ കുറച്ച് അപ്ഗ്രേഡുകൾ, കുറച്ചല്ല കുറച്ചധികം അപ്ഗ്രേഡുകൾ കൊണ്ടുവന്നിട്ടാണ് ഈ SR 175 എന്ന വാഹനത്തെ aprilia ഇന്ന് ഇന്ത്യൻ നിരത്തുകളിൽ എത്തിച്ചിരിക്കുന്നത്. SR 160-നെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വാഹനത്തിലൊരു ബിഗ് എഞ്ചിൻ വന്നിട്ടുണ്ട്, സ്മാർട്ട് ടെക്സ് വന്നിട്ടുണ്ട്, പിന്നെ കൂടുതൽ അഗ്രസീവായിട്ടുള്ള സ്റ്റൈലും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. Aprilia RS 457 എന്ന വാഹനത്തിൻ്റെ ഡിസൈൻ എലമെന്റുകൾ ഇൻസ്പയർഡ് ചെയ്തിട്ടാണ് ഈ SR 175 എന്ന വാഹനത്തെ aprilia നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വാഹനത്തിൻ്റെ ഡിസൈൻ എലമെന്റുകളിലേക്ക് ഒന്ന് പോയിട്ട് വരാം. SR 175-ൻ്റെ ഫ്രണ്ട് ഡിസൈനിലേക്ക് പോകുമ്പോൾ വളരെ ഷാർപ്പായിട്ടുള്ള എലമെൻറ്റുകളാണ് aprilia ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ഒരു ഓൾ LED head lamp കൂടെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ വശങ്ങളിലായിട്ടൊരു DRLസും കൊടുത്തിട്ടുണ്ട്. പിന്നെ RS 457-ൽ വന്നിരുന്ന ആ വൈറ്റ് ആൻഡ് റെഡ് കളർ തീമാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ വശങ്ങളിലായിട്ട് SR എന്നൊരു ബാഡ്ജിങ്ങും പിന്നെ അപ്രിലിയയുടെ A എന്നൊരു ബാഡ്ജിങ്ങും ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. പിന്നെ മുകളിലേക്ക് വരുമ്പോൾ ഈ ഡോം യൂണിറ്റിനും വളരെ ഷാർപ്പായിട്ടൊരു ഡിസൈനാണ് aprilia കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വശങ്ങളിലായിട്ട് രണ്ട് വശങ്ങളിലായിട്ട് ടേൺ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിരിക്കുന്നു. ഇനി സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാലും ഇവിടെയും കാണാം വളരെ ഷാർപ്പായിട്ടുള്ള ഡിസൈൻ എലമെൻറ്റുകൾ. അതിൽ ഈ ഫ്രണ്ട് ഭാഗത്ത് വളരെ ഷാർപ്പായിട്ടുള്ള എഡ്ജിൽ കാണാൻ സാധിക്കും. സൈഡ് പാനലിലും അതുപോലെ തന്നെ നല്ല ഷാർപ്പായിട്ടുള്ള സ്റ്റൈലിംഗ് ആണ് aprilia കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സീറ്റിൻ്റെ കാര്യത്തിലായാലും ഒരു സ്പ്ലിറ്റ് സീറ്റ് പോലെ തോന്നിക്കുന്ന ഒരു കംഫർട്ടബിൾ ആയുള്ള സീറ്റുകളാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കതിൻ്റെ കാര്യങ്ങൾ പിന്നീട് പറയാം. പിന്നെ ഈ കാണുന്ന ഹെൽമെറ്റ് aprilia വാഹനങ്ങളോട് കൂടി നമ്മുടെ ഉപഭോക്താക്കൾക്ക് കിട്ടാൻ പോകുന്ന ഹെൽമെറ്റാണ്. ഇനി ഈ വാഹനത്തിൻ്റെ റിയർ ഡിസൈനിലേക്ക് വന്നാലും ആ സ്റ്റൈലിങ്ങിൽ aprilia ഒരു കുറ്റവും കുറവും വരുത്തിയിട്ടില്ല. അവിടെ ഒരു എക്സ് ടൈപ്പിലുള്ളൊരു ടെയിൽ ലാമ്പ് നമുക്ക് കാണാൻ സാധിക്കും. അതിന് മുകളിലായിട്ട് നല്ല ഉപകാരപ്രദമായൊരു ഗ്രാബ് റെയിൽ കാണാൻ സാധിക്കും. പിന്നെ താഴേക്ക് വരുമ്പോൾ ഒരു വലിയ ടയർ ഹഗ്ഗറുകളും മഡ്ഗാർഡ് യൂണിറ്റിലും നമുക്ക് കാണാം. ആ മഡ്ഗാർഡ് യൂണിറ്റുകളിൽ തന്നെയായിട്ട് ടേൺ ഇൻഡിക്കേറ്റേഴ്സും പ്ലേസ് ചെയ്തിരിക്കുന്നു. ഇനി SR 175-ൻ്റെ റൈറ്റ് സൈഡ് വ്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് പറയുന്നത് ഈ സ്പോർട്ടി ആയിട്ടുള്ള എക്സോസ് പൈപ്പ് തന്നെയാണ്. വളരെ സ്പോർട്ട്നെസ് ആയിട്ടുള്ള സൗണ്ട് തന്നെയാണ് ഈ വാഹനത്തിൽ നിന്നും വരുന്നത്. അത് നമുക്ക് കേട്ട് നോക്കാം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ബോഡിയോട് ഇണങ്ങി ചേർന്ന് നിൽക്കുന്ന ഈ പില്യൻ ഫുഡ് പ്ലഗ് ആണ്. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇവിടെ ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതിങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സാധനം ഉണ്ടെന്ന് തന്നെ നമുക്ക് തോന്നില്ല.
പിന്നെ വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഗ്രാഫിക്സ് വർക്കുകളാണ് Aprilia ഈ SR 175-ൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ SR 175-ന്റെ സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വരാം. ഫ്രണ്ടിൽ ഒരു ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇനി പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഹൈഡ്രോളിക് സസ്പെൻഷനാണ് പുറകിലും കൊടുത്തിരിക്കുന്നത്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സസ്പെൻഷൻ തന്നെയാണ് ഈ വാഹനത്തിലുള്ളത്. ഇനി SR 175-ന്റെ വീൽസിൻ്റെയും ബ്രേക്കിൻ്റെയും കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 14 ഇഞ്ചിൻ്റെ 120/70 സെക്ഷൻ്റെ ടയറുകളാണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിരിക്കുന്നത്. അതിൽ റെഡ് അലോയിലുകളാണ് Aprilia കൊടുത്തിരിക്കുന്നത്. ഇനി ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 220 mm-ന്റെ ഡിസ്ക് ബ്രേക്കുകളാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിലൊരു സിംഗിൾ ചാനൽ ABS-ഉം കൂടി Aprilia കൊടുത്തിട്ടുണ്ട്. ഇനി റിയർ ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 130 mm-ന്റെ ഡ്രം ബ്രേക്കുകളാണ് Aprilia ഈ SR 175 എന്ന വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിൻ്റെ സീറ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള സീറ്റുകൾ തന്നെയാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതിലൊരു സ്പ്ലിറ്റ് സീറ്റ് സെറ്റപ്പ് പോലെ തോന്നിക്കുന്ന ഒരു കട്ടിങ്ങും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സീറ്റുകളിലേക്ക് കയറി ഇരുന്ന് നോക്കാം. ഇനി ഈ സീറ്റുകളിലേക്ക് കയറി ഇരുന്ന് ഫുട് ബോർഡിൽ കാല് വെച്ച് കഴിഞ്ഞാൽ വളരെ അപ്രൈറ്റ് ആയിട്ട് ഇരിക്കാവുന്ന ഒരു സീറ്റിംഗ് പോസ്ചറാണ് ഈ വാഹനത്തിൽ Aprilia കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ സ്പോർട്ടി ആയിട്ട് റൈഡ് ചെയ്യാവുന്ന ഒരു പോസ്റ്റർ തന്നെയാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇനി Aprilia SR 175-ന്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 175 cc single cylinder 3 valve air cooled എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ SR 160-ൽ ഉണ്ടായിരുന്ന ഒരു എഞ്ചിൻ തന്നെയാണ്. ആ എഞ്ചിൻ്റെ ബോറ് അധികം കൂട്ടിയിട്ടാണ് ഈ 175 cc-യിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ 175 cc-യുടെ എഞ്ചിനിലേക്ക് ആക്കിയതിന് ശേഷം ഈ വാഹനത്തിൽ 12.9 BHP പവറും 14.14 NM ടോർക്കും ഈ വാഹനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. SR 160-നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 2 HP-യുടെ പവർ കൂടുതലും 3 ന്യൂട്ടൺ മീറ്ററോളം ടോർക്കും ഈ വാഹനത്തിൽ കൂടുതൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ പെർഫോമൻസും നല്ല രീതിയിൽ തന്നെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ആ സ്പോർട്ടി ആയിട്ടുള്ള എക്സോസ്റ്റ് not കേട്ട് നോക്കാം. ഞാൻ നേരത്തെ തള്ളിയതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ. അപ്പോൾ എങ്ങനെയുണ്ട് ഏറ്റവും പുതിയ ഈ വാഹനത്തിന്റെ എക്സോസ്റ്റ് not എന്ന് പറയുന്നത്? ഞാൻ തള്ളിയതാണോ അല്ലേ എന്ന് നിങ്ങളൊന്ന് കമന്റിൽ ഇട്ടോട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ SR 175-ന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് പോകാം. ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത് Aprilia RS 457-ലുണ്ടായിരുന്ന ആ 5 ഇഞ്ച് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവന്റെ ഗ്രാഫിക്സും ആനിമേഷൻസൊക്കെ വരുന്നത്. പിന്നെ ഇവിടെയായിട്ട് നമുക്ക് ഒരുപാട് വാണിങ്ങൾ കാണാം. ഇവിടെ സ്പീഡോമീറ്റർ കാണാം, എൻജിൻ ടെമ്പറേച്ചർ കാണാം, അതുപോലെ ABS warning കാണാം. പിന്നെ ഇവിടെ എത്ര കിലോമീറ്റർ ഓടി എന്നുള്ള കാര്യവും ബാറ്ററി വോൾട്ടേജ്, പിന്നെ ഈ കാണുന്നത് music control, call control, turn by turn navigation, settings എന്നുള്ള കാര്യങ്ങളാണ്. ഇതാണ് ഫ്യൂവൽ ഗേജ് വരുന്നത്. ഈ വാഹനത്തിൽ ഒരുപാട് ടെക്നോളജികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് Aprilia SR 175 എന്ന വാഹനത്തെ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇനി സ്വിച്ച് ഗിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു, ടേൺ ഇൻഡിക്കേറ്റർ, ഹോണ്. പിന്നെ വലതുവശത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മോഡ് ബട്ടണും ഇവിടെ ഒരു മോഡ് സെലക്ഷൻ ബട്ടണും ഉണ്ട്. ഇതാണ് ഇഗ്നിഷൻ സ്റ്റാർട്ടിൻ്റെ ബട്ടൺ വരുന്നത്.
ഇത് എൻജിൻ കിൽ സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവൻ്റെ മിററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ലീക്കായിട്ടുള്ള മിററുകളാണ് aprilia ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. വിസിബിലിറ്റിയുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കുറവും ഈ വാഹനത്തിൻ്റെ മിററിൻ്റെ വിസിബിലിറ്റിയിൽ ഒരു കുറവും വരുന്നില്ല. പിന്നെ ഒരു സ്കൂട്ടർ വാങ്ങുന്നവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് സ്റ്റോറേജ് സ്പേസ് എന്നുള്ളത്. ഈ വാഹനത്തിൻ്റെ അണ്ടർ സീറ്റ് സ്റ്റോറേജ് സ്പേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. നമുക്കൊരു ഫുൾ സ്പേസ് അല്ലെങ്കിൽ ഹാഫ് സ്പേസ് ഹെൽമെറ്റിൽ സ്റ്റോർ ചെയ്യാവുന്ന ഒരു സ്റ്റോറേജ് കപ്പാസിറ്റിയാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയായിട്ടൊരു USB charging port കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ഈ വാഹനത്തിൻ്റെ ഫ്യൂൽ ലിഡ് എന്ന് പറയുന്നത്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഫുട് ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ടൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 3 കിലോയോളം ക്യാരി ചെയ്യാവുന്നൊരു ഹുക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്കൂട്ടർ എടുത്തിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ഇതിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റാൻ പറ്റുമോ എന്നുള്ളത്. ഈ ഇത്രയും പെർഫോമൻസ് ഉള്ളൊരു വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റാനായിട്ട് ആരും വാങ്ങില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റാനുള്ള സ്ഥലം aprilia കൊടുത്തിട്ടില്ല.
അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ Aprilia SR 175-നെ ഒന്ന് ഓടിച്ചു നോക്കാം. SR 160-ൽ നിന്നും ഇവൻ എങ്ങനെ വേറിട്ട് നിൽക്കുന്നു നമുക്കൊന്ന് നോക്കാം. ഈ വാഹനത്തിൽ കയറി ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു സ്പോർട്ടി ഫീലാണ് കേട്ടോ കിട്ടുന്നത്. നല്ല സ്പോർട്ടി ആയിട്ടുള്ള സീറ്റും നല്ല അപ്രൈറ്റ് ആയിട്ടുള്ള പൊസിഷനും പിന്നെ ഈ വാഹനത്തിന്റെ എർഗണോമിക്സ് ഒക്കെ കൂടി ചേരുമ്പോൾ നല്ലൊരു സ്പോർട്ടി ഫീലാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇവന്റെ ആക്സിലറേഷൻ എന്ന് പറയുന്നത് വളരെ അഗ്രസീവ് ആൻഡ് ക്വിക്കാണ്. നമ്മൾ കൈ കൊടുക്കുമ്പോൾ തന്നെ നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു ഫീലാണ് ഈ വാഹനത്തിൽ തരുന്നത്. ഇനി ഈ വാഹനത്തിന്റെ പവർ ടു വെയിറ്റ് റേഷ്യോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 13 bhp പവറും 120 കിലോയോളം മാത്രമാണ് ഈ വാഹനത്തിന്റെ വെയിറ്റും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന്റെ പവർ ഡെലിവറി എന്ന് പറയുന്നത് വളരെ അഗ്രസീവും ക്വിക്കുമാണ്. പിന്നെ കർവുകളുടെയും കോർണറുകളുടെയും കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ വാഹനത്തിൽ നിന്ന് നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് 120/70 സെക്ഷന്റെ ടയറുകൾ തന്നെയാണ്. ഈ SR 175-ന്റെ ആക്സലറേഷൻ വളരെ ക്വിക്കാണെന്ന് നമ്മൾ പറഞ്ഞു. അത് വെറുതെ പറഞ്ഞതല്ല. ഈ വാഹനത്തിന് 0 to 60 achieve ചെയ്യാൻ വേണ്ടി വെറും 5.81 സെക്കൻഡ്സ് മാത്രം മതിയാവും. ഈ SR 175-നെ നമ്മൾ കുറേ നേരമായി ഓടിക്കുന്നു. അത് പല വേഗതയിൽ നമ്മൾ ഓടിച്ചു. എന്നിട്ടും ഈ വാഹനത്തിൽ നിന്നും ഒരു റാറ്റ്ലിംഗ് സൗണ്ടോ അല്ലെങ്കിൽ വൈബ്രേഷൻസോ നമുക്ക് ഫീൽ ചെയ്തില്ല എന്നുള്ളതും അപ്രിലിയയുടെ ബിൽഡ് ക്വാളിറ്റി ആയിട്ട് നമുക്ക് പറയാം. പിന്നെ ഈ വാഹനത്തിന്റെ ബ്രേക്കിങ്ങിലേക്ക് വരാം. ബ്രേക്കിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ 220 mmന്റെ disc brake with single channel ABS, പുറകിൽ വരുമ്പോൾ 130 mmന്റെ ഡ്രം ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവന്റെ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബൈറ്റുള്ള ബ്രേക്ക് തന്നെയാണ്. അത് ഫ്രണ്ടിലായാലും പുറകിലായാലും നല്ല രീതിയിൽ ബൈറ്റുള്ള ബ്രേക്ക് തന്നെയാണ്. പിന്നെ aprilia ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത് RS 457-ൽ കൊടുത്തിരുന്ന ആ 5 ഇഞ്ചിന്റെ മൾട്ടി കളേർഡ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ്. ഇവന്റെ വിസിബിലിറ്റി എന്ന് പറയുന്നത് അപാരം തന്നെയാണ്. പിന്നെ മിററുകളുടെ വിസിബിലിറ്റിക്ക് പോയി കഴിഞ്ഞാൽ നല്ല വിസിബിലിറ്റി തരുന്ന മിററുകൾ തന്നെയാണ്. ഇവന്റെ ഷേപ്പ് നോക്കിയിട്ട് കാര്യമില്ല, നല്ല വിസിബിലിറ്റി തരുന്ന മിററുകൾ തന്നെയാണ്. പിന്നെ ഇവനെ ക്രൂസ് ചെയ്യുമ്പോഴേ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റുന്നത്, അധികം ഈ കാറ്റ് പിടിച്ചുള്ള പരിപാടികളൊന്നുമില്ല. വളരെ എയറോഡൈനാമിക് ആയിട്ടാണ് aprilia ഈ വാഹനത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവന്റെ ഷാർപ്പ് എഡ്ജുകളുള്ളത് കൊണ്ട് തന്നെ എയറിനെ ഇങ്ങനെ കീറി മുറിച്ചിട്ടാണ് ഈ വാഹനം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് അധികം ഒലച്ചിലുകളോ അതോ കയ്യിൽ നിന്ന് പാളിപ്പോകുന്ന പരിപാടികളോ ഒന്നും ഈ വാഹനത്തിൽ എത്രയും നേരം ഓടിച്ചിട്ടും നമുക്ക് ഫീൽ ചെയ്തിരുന്നില്ല.
ഈ വാഹനത്തിന് ഇത്രയും നേരം ഓടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഇവനൊരു ട്രാക്കിൽ കൊണ്ടുപോയിട്ട് നല്ല അക്രമം കാട്ടാൻ പറ്റിയ മുതലാണ് കേട്ടോ ഈ സാധനം. എന്ന് വെച്ചാൽ ഇവന് കോർണർ എടുക്കാനായാലും അതുപോലെ ക്വിക്കർ ആക്സലറേഷൻ ആയാലും ബ്രേക്കിംഗ് ആയാലും ഒരു പക്ക ട്രാക്ക് സ്കൂട്ടർ എന്ന് പറയാവുന്ന രീതിയിലുള്ള വാഹനമാണ്. പിന്നെ ഇവൻ ബിഗിനർ ഫ്രണ്ട്ലി ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ബിഗിനർ ഫ്രണ്ട്ലി എന്ന് പറയില്ല. ബിഗിനർ ഫ്രണ്ട്ലി ആവണവർക്ക് വേണമെങ്കിൽ SR 125 അല്ലെങ്കിൽ SR 160 ഒക്കെ എടുക്കാം. ഇവനെടുക്കുന്നത് കുറച്ചുകൂടി മെച്ചുവർ ആയവർ എടുക്കണതായിരിക്കും നല്ലത്. അതായത് ഒരു 200 cc motorcycles ഒക്കെ യൂസ് ചെയ്തവർ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അതും പറഞ്ഞ് ബിഗിനേഴ്സിന് എടുക്കാൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്. ബിഗിനേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി കെയർ ചെയ്തിട്ട് ഓടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. ഒരു 2-3 മന്ത്സ് ഒക്കെ നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ ഇവൻ നമ്മളെ കയ്യിലാവും. അതിനുശേഷം നമുക്ക് എന്ത് അക്രമം വേണമെങ്കിലും ഇവൻ വെച്ച് കാട്ടാം. എന്ന് വെച്ചാൽ നിങ്ങളുടെ സേഫ്റ്റി കൺസേൺ കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്ന് വെച്ചാൽ ക്വിക്കർ ആക്സലറേഷൻ ആണ്, നല്ല ബൈറ്റുള്ള ബ്രേക്കാണ്. അതുപോലെ കർവ്സിലൊക്കെ നമ്മൾ വടി പോലെ ഇരുന്ന് ഓടിക്കാൻ നോക്കി കഴിഞ്ഞാൽ സാധിക്കില്ല. അപ്പോൾ ഈ SR 175-നെ കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല പവറുള്ള, നല്ല അഗ്രസീവ് ലുക്കുള്ള, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ഈ SR 175 എന്ന് പറയുന്നത്.
അപ്രീലിയയുടെ ഏറ്റവും പുതിയ SR 175-നെ കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഷാർപ്പായിട്ടുള്ള അഗ്രസീവ് ആയിട്ടുള്ള ഒരു സ്റ്റൈലിംഗ് ആണ് ഈ വാഹനത്തിന് aprilia കൊടുത്തിരിക്കുന്നത്. പോരാത്തതിന് മുൻ മോഡലായ 160-യെ അപേക്ഷിച്ച് കൂടുതൽ പെർഫോമൻസും ഈ വാഹനം കാഴ്ചവെക്കുന്നുണ്ട്. ഇവൻ്റെ കോമ്പറ്റീറ്റേഴ്സിനോട് പിടിച്ചു നിൽക്കാവുന്ന രീതിയിലുള്ള പവറും പെർഫോമൻസും വളരെ അഗ്രസീവായ ലുക്കും ഈ വാഹനം നമുക്ക് തരുന്നുണ്ട്. Aprilia റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിരിക്കുന്ന ഈ SR 175 എന്ന ഈ പെർഫോമൻസ് ഓറിയൻറ്റഡ് സ്കൂട്ടറിന് ഏകദേശം 1.7 ലക്ഷം രൂപയാണ് ഓൺ the road price വരുന്നത്. ഇത് ഏകദേശ പ്രൈസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിന് റീസെൻ്റ്ലി aprilia ലോഞ്ച് ചെയ്തിട്ടുള്ളൂ, ഇതിൻ്റെ പ്രൈസുകളൊന്നും ഡിക്ലെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു ഏകദേശ പ്രൈസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ വാഹനത്തെ നമുക്ക് റിവ്യൂവിനായിട്ട് തന്നിരിക്കുന്നത് നടത്തറയിലുള്ള അവർ ആൻഡ് അസോസിയേറ്റ്സ് അപ്രീലിയയിൽ നിന്നാണ്. അപ്പോൾ ഈ വാഹനത്തെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും അവർ ഒരുക്കി തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഏറ്റവും പുതിയ SR 175 എന്ന മോഡലിൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. നമുക്ക് മറ്റൊരു പുതിയ മോഡലിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.